ക്രൂശിൽ ഈശോ നിനക്കായി സകലതും പൂർത്തീകരിച്ചു കേട്ടോ. ഇന്ന് ഈശോയിൽ വിശ്വസിക്കുന്ന നിന്റെ ഉള്ളിൽ ത്രിയേക ദൈവം വന്ന് വസിക്കുകയാണ്. ദൈവത്തിൻ്റെ മഹത്വം നിന്നോടൊപ്പമുണ്ട്. എൻ്റെ കൂടെ ഇങ്ങനെയൊന്ന് പറയാവോ? ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ യേശു എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. റോമാലേഖനം 10-ാം അധ്യായത്തിന് 9-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോ കർത്താവാണെന്ന് അധരം കൊണ്ട് നമ്മൾ ഏറ്റുപറയണം. ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കണം, നമ്മുടെ ഉള്ളിൽ വിശ്വസിക്കണം. അതായത് ഈശോ മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനം ചെയ്തു. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തി ദൈവത്താൽ നീതീകരിക്കപ്പെടുന്നുവെന്ന് റോമാലേഖനം 4-ാം അധ്യായം 24-25 വാക്യം. നീതീകരിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ ജീവിതമാണ് സ്വർഗീയമായ എല്ലാ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയപ്പെടുന്നത്. നമുക്കൊരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. നല്ല യേശുവേ, ദൈവം നൽകുന്ന നീതീകരണത്തിലൂടെയുള്ള ആ സ്വർഗീയമായ അനുഗ്രഹങ്ങൾ ഇന്ന് ജീവിതത്തിലെ എല്ലാ മേഖലകളിലും കടന്നു വരുന്നതിന് വേണ്ടി ഈശോ ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇങ്ങനെയൊന്ന് പറയുക, എൻ്റെ ഈശോയിലൂടെ ഞാൻ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു, എൻ്റെ ഈശോയുടെ കുരിശുമരണത്തിലൂടെ ഞാൻ വിശുദ്ധീകരിക്കപ്പെടുന്നു, വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവേ, ഇന്ന് വിശ്വസിക്കുന്ന ഓരോ മക്കളിലേക്കും ദൈവവചനത്തിൽ വാഗ്ദാനം ചെയ്തിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും കടന്നു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കളെ സമർപ്പിക്കുന്നു. ഈശോയെ അവിടുത്തെ കുരിശുബലിയോട് ചേർത്ത് എന്നെ ഈ വീഡിയോ സന്ദേശം കാണുന്ന ഓരോ മക്കളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.